ഇനി അല്പം അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്കാണ്. 95 സെൻറീമീറ്റർ മാത്രം ഉയരമുള്ള ഒരു സ്ത്രീക്ക് അമ്മയാകാൻ പറ്റുമോ എന്നൊരു ചോദ്യം എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. ഈ ചോദ്യം കേട്ട് നെറ്റിച്ചുളിക്കേണ്ട ആവശ്യമില്ല, ഇത് സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആ വാർത്തയിലേക്കാണ്. തൃശൂർ കണിമംഗലത്തെ സൈമർ ഹോസ്പിറ്റലിലാണ് 95 സെൻറീമീറ്റർ മാത്രം ഉയരമുള്ള അയ്യന്തോൾ സ്വദേശിനി സിമി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്.
ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതാണ് അയ്യന്തോൾ സ്വദേശിനി സിമിയുടെയും മലപ്പുറം പനമ്പാട് സ്വദേശി പ്രകേഷിന്റെയും ജീവിതം. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. സിമിയുടെ ഈ അപൂർവ ശാരീരികാവസ്ഥ ഗർഭധാരണത്തിന് നിരവധി വെല്ലുവിളികൾ സൃഷ്ടിച്ചു. അപകടസാധ്യത കൂടുതലായതിനാൽ ഗർഭധാരണം തുടരുന്നതിൽ കേരളത്തിലെ പ്രമുഖ ഗൈനക്കോളജിസ്റ്റുകൾ ആശങ്ക പ്രകടിപ്പിച്ചു. പ്രതീക്ഷയറ്റ അവർക്ക് ആത്മവിശ്വാസവും പിൻബലവും നൽകിയത് സൈമറിന്റെ സ്ഥാപകനും മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ KK ഗോപിനാഥായിരുന്നു. 2 മാസത്തെ നിരീക്ഷണത്തിനും പരിചരണത്തിനും ശേഷം അമ്മയുടെയും കുഞ്ഞിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഡോക്ടർ ഗോപിനാഥും അദ്ദേഹത്തിന്റെ വിദഗ്ധ സംഘവും ഒരു പരിചരണ പദ്ധതി രൂപകൽപ്പന ചെയ്തു. 2025 ജൂൺ 23-ന് സിസേറിയൻ വഴി സിമി 1 കിലോ 685 ഗ്രാം ഭാരമുള്ള കുഞ്ഞിന് ജന്മം നൽകി.
ഭാഗ്യത്തിന് നമ്മൾ ഒരു 4-5 മാസം വരെ ഒക്കെയാണ്. പിന്നത്തെ പ്രശ്നം എന്താ വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഈ കുട്ടി വലുതാവും തോറും ശ്വാസകോശത്തിന് ബുദ്ധിമുട്ട് വരും, ശ്വാസം തടസ്സം വരാം. അപ്പോൾ എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഞങ്ങൾ കഴിയുന്നിടത്തോളം പോട്ടെ എന്നിങ്ങനെ വിചാരിച്ച് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. ഒരു 7-8 മാസം വരെ കംഫർട്ടബിളായിട്ട് പോയി. പിന്നെ അവൾക്കിങ്ങനെ അസ്വസ്ഥത തുടങ്ങി. പിന്നെ ഇങ്ങനെ ഒരാഴ്ച എന്നുള്ളത് 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ വിളിച്ച് പരിശോധിക്കാൻ തുടങ്ങി. പിന്നെ നോക്കുമ്പോൾ ഒരു 32 ആഴ്ച 8 മാസം ആവുമ്പോഴേക്കും അവർക്ക് പെയിൻ മാറി തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് വെക്കാൻ പറ്റില്ല, പ്രസവിപ്പിച്ചു. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഒരു 1,400 കുട്ടിയുടെ ബേബി, 1,600 ബേബി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല സൗകര്യമുള്ള NICU unit ഉണ്ടായിരുന്നു. അവരുടെ ഹെൽപ്പ് ചെയ്തോട് കൂടിയിട്ട് അവർ നോർമലൊരു കുട്ടി ഉണ്ടായി.
സിമിക്കും പ്രകേഷിനും പങ്കുവയ്ക്കാൻ സന്തോഷമേറെ. സിമിയുടെ ഉയരം വെറും 95 സെന്റിമീറ്ററും ഗർഭധാരണത്തിന് മുമ്പുള്ള ഭാരം 34 കിലോഗ്രാമും ആയിരുന്നു. ഇതിനു മുമ്പ് ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീ പ്രസവിച്ചതായി രേഖപ്പെടുത്തിയിരുന്നത് 108 സെന്റിമീറ്റർ ഉയരമുള്ള കാമാക്ഷി എന്ന ഇന്ത്യൻ വനിതയായിരുന്നു. News18 Thrissur.
നമ്മൾ